ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് നമുക്ക് ചിന്തിക്കാം പോരായ്മകളും ആവലാതികളും. ഇത് രണ്ടും സത്യത്തിൽ നാം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. എന്ന് പറഞ്ഞാൽ ആവലാതി ഉള്ളിടത്ത് പോരായ്മ ഉണ്ടാവണമെന്നില്ല, പോരായ്മയുള്ളിടത്ത് ആവലാതി ഉണ്ടാവണമെന്നും ഇല്ല. നമുക്കറിയാം, ഈ പോരായ്മ വരുന്ന സമയത്ത് നമുക്കുള്ള ആവലാതികളാണ് പിന്നീടുള്ള ദുഃഖത്തിൻ്റെ എല്ലാം കാരണമായിട്ട് മാറുന്നത്. നമുക്ക് വളരെ പോരായ്മയുള്ള ഒരു ഭവനത്തെക്കുറിച്ച് ചിന്തിക്കാം. യേശു തമ്പുരാൻ്റെ ഭവനം വളരെ പോരായ്മയുള്ള ഭവനമായിരുന്നല്ലോ. എന്നാൽ ആ ഭവനത്തെക്കുറിച്ച് നമുക്കറിയാം, ഏത് തരത്തിലും പോരായ്മകളേ ഉള്ളൂ അവിടെ. ഒരു വൃദ്ധനായ തച്ചൻ്റെ ഭവനത്തിൽ എന്ത് മഹത്വം കൂടി വരാനാണ്. അപ്പോൾ ആ വൃദ്ധനായ തച്ചൻ്റെ ഭവനം എങ്ങനെയായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ യേശുവിൻ്റെ ഭവനം എന്ന് പറയുന്നത് മകൻ വിവേകത്തിലും വിജ്ഞാനത്തിലും അനുസരണയിലും വളർന്നു വന്നു, അതിനാൽ അത് സ്വർഗതുല്യമായ ഒരു ഭവനമായിരുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മൾ എപ്പോഴും ഓർക്കണം, പോരായ്മയുള്ളിടത്ത് ഒരു സമാധാനവും പോരായ്മയുള്ളിടത്ത് ഒരു സമാധാനക്കേടും വരുന്നില്ല. എന്നാൽ ആവലാതി ഉള്ളിടത്ത് ഒരു സമാധാനവും നമുക്ക് ലഭിക്കത്തില്ല. അതുകൊണ്ട് എത്ര പോരായ്മയുണ്ടായാലും അത് ആവലാതി ആകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ദൈവകൃപയ്ക്കായിട്ട് നമുക്ക് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. 1 പത്രോസ് 3:17 പറയുന്നു, നിങ്ങൾ കഷ്ടം സഹിക്കണം എന്ന് ദൈവഹിതമെങ്കിൽ തിന്മ ചെയ്തിട്ടല്ല നന്മ ചെയ്തിട്ട് സഹിക്കുന്നത് ഏറ്റവും നന്ന്. ഒരു കാര്യം നാം മനസ്സിലാക്കണം, എന്ത് സംഭവിച്ചാലും എന്നും ഒരുപോലെ നിലനിൽക്കാത്ത പല കാര്യങ്ങളുമുണ്ട്. ആരോഗ്യം, പണം, അതുപോലെ തന്നെ അധികാരം, സ്നേഹം, ഈ നാല് കൂട്ടം കാര്യങ്ങളും ഒരിക്കലും എന്നും ഒരുപോലെ ആർക്കും നിലനിൽക്കത്തില്ല. അവ എന്നും ഒരുപോലെ നിലനിൽക്കാത്തതിൻ്റെ പേരിലാണ് പല പല ആവലാതികളും നമുക്ക് ഉണ്ടാകാനും സാധ്യതയുള്ളത്. ഒരു ഭവനത്തെക്കുറിച്ച് ചിന്തിക്കാം. ഒരു സമ്പന്നമുള്ള ഭവനമാണ്. ഒരപ്പനും അമ്മയും ഒരു മകനും മാത്രമേ ഉള്ളൂ. വളരെ സൗഭാഗ്യങ്ങളോടെ അവർ ജീവിച്ചിരുന്നു. മകൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞു. മോന് സൈന്യത്തിൽ ചേരണം അല്ലെങ്കിൽ പട്ടാളക്കാരനാകണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പനും അമ്മയും വളരെ സന്തോഷത്തോടുകൂടി അത് അംഗീകരിച്ചു. മകൻ പട്ടാളക്കാരനായി. ഒരു വലിയ യുദ്ധം വന്നു, യുദ്ധത്തിലേർപ്പെട്ടു. യുദ്ധം കഴിഞ്ഞിട്ട് മകൻ തിരിച്ചു വരുന്ന വഴിക്ക് വഴിയിലിറങ്ങി, ഒന്ന് പണ്ടത്തെ കാലമാണ്, വഴിയിലിറങ്ങി അമ്മയ്ക്ക് ഫോൺ ചെയ്തു. അമ്മേ, എൻ്റെ കൂടെ എൻ്റെ ഒരു കൂട്ടുകാരനും വരുന്നുണ്ട് നമ്മുടെ വീട്ടിലേക്ക്. അവൻ്റെ ഒരു കൈയും ഒരു കാലും ഒരു യുദ്ധത്തിൽ ഈ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു പോയി. അവനെ കൂടെ കൂട്ടി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരട്ടെയോ എന്ന് ചോദിച്ചു. ഉടനെ തന്നെ അധികം ആലോചിക്കാതെ അമ്മ പറഞ്ഞു, നോ, നമുക്കത് വലിയ ബാധ്യതയാകും മോനെ. അപ്പനോട് ചോദിച്ചു. അപ്പനും പറഞ്ഞു, നമുക്കത് വലിയ ബുദ്ധിമുട്ടാകും എന്ന്.
എന്തായാലും അവർ രണ്ടുപേരുടെയും നോ കേട്ടോണ്ട് മകൻ പിന്നൊന്നും പറയാൻ പോയില്ല. പിറ്റേ ദിവസം അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർക്കൊരു ഫോൺ കോൾ വന്നു, നിങ്ങളുടെ മകൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്ന്. കേട്ടപാടെ അവർ മകൻ്റെ അടുത്തേക്ക് ഓടി. അവിടെ ചെന്നപ്പോൾ അവർക്ക് മനസ്സിലായത്, മോൻ്റെ ഡെഡ് ബോഡി അവർ പരിശോധിച്ചപ്പോൾ മനസ്സിലായത് ആ മകന് ഒരു കൈയും ഒരു കാലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഏറ്റവും സങ്കടക്കടലിലാകുന്ന അവസ്ഥ ആണല്ലോ അത്. അതിൽ കൂടിയ ഒരു പോരായ്മ അവർക്ക് വരാനില്ല. എന്നിട്ട് തന്നെ കുറേ നാളൊക്കെ അവർ സങ്കടത്തിലും കഷ്ടതയിലുമായിരുന്നു എങ്കിലും അവരത് വീണ്ടെടുത്ത് ദൈവകൃപയിലേക്ക് മാറി അവരുടെ ഭവനം അല്ലെങ്കിൽ അവരുടെ മനസ്സ് ദൈവകൃപ കൊണ്ട് സമ്പന്നമായി അന്ന് ദൈവ തന്നിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അവർക്ക് വന്നു ചേർന്നതിനപ്പുറത്തൊരു ദുഃഖം ഇനി വരാനില്ല. പക്ഷേ അവർക്ക് വേണമെങ്കിൽ ആത്മഹത്യ ചെയ്യാമായിരുന്നു. രണ്ടുപേർക്കും ഏകപുത്രൻ നഷ്ടപ്പെട്ടതിന് ദുഃഖത്തിൽ ആത്മഹത്യ ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ അവർക്ക് ആ നോ, അപ്പൻ്റെ അമ്മയുടെയും ആ നോ ഞങ്ങളങ്ങനെ പറയണ്ടായിരുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് ഭ്രാന്ത് പിടിച്ച് നടക്കാമായിരുന്നു. ഇതെല്ലാം അവർ ത്യജിച്ചിട്ട് അവരേറ്റവും നല്ല ഒരു ജീവിതത്തിലൂടെ കടന്നുപോയി ദൈവസന്നിധിയിലെത്തും എന്നുള്ള പ്രതീക്ഷയോടെ അവർ കടന്നുപോയി എന്നാണ് പറയുന്നത്. ഈ പോരായ്മ ഉണ്ടെന്ന് വെച്ച് ഒരിക്കലും നാം പോരായ്മ ഇല്ലെങ്കിലും ചില പോരായ്മകളുണ്ടെന്ന് ചിലർ പറയും. വെറുതെ അങ്ങ് പറയും, എന്തൊക്കെയോ ഒരു ബുദ്ധിയുടെ ഒരു രീതിയായിരിക്കാം, ഒന്നുമില്ലെങ്കിലും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ എന്തിന് ഒഴിവൊഴിവ് പറഞ്ഞ് രക്ഷപ്പെടുന്നവരുമുണ്ട്. അത് പരിഹരിക്കുന്നതിന് പകരം ഒഴിവൊഴിവാണ് പറയുന്നത്. അങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒഴിവൊഴിവ് അല്ലെങ്കിൽ കൊച്ചു കള്ളത്തരമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് ഈ കുട്ടികളുടെ ഭാഗത്തുനിന്നും ധാരാളം ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ടെസ്റ്റ് പേപ്പറിന് മാർക്ക് കുറയുമ്പോൾ, അസൈൻമെൻറ്റ് എഴുതാതെ വരുമ്പോൾ, അകാരണമായി ലീവാകുമ്പോൾ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരോട് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന കാരണങ്ങളൊക്കെ കേൾക്കണം. വീട്ടിൽ ഇന്നലെ കറണ്ടില്ലായിരുന്നു, ഗസ്റ്റ് വന്നു, വലിയ ബഹളമായിരുന്നു, അകലെയുള്ള കടയിൽ പോയി സാധനം വാങ്ങിക്കാൻ അമ്മ പറഞ്ഞു, അല്ലെങ്കിൽ ഇപ്പം അങ്ങക്ക് സുഖമില്ലായിരുന്നു, എനിക്ക് പനിയായിരുന്നു, ചുമയായിരുന്നു, അതുപോലെ അങ്ങ് കൂടി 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 പോകും. അപ്പൂപ്പൻ മരിച്ചു, അമ്മൂമ്മ മരിച്ചു എന്നൊക്കെ പറയും. ജീവനോടെ ഇരിക്കുന്ന അപ്പനും അപ്പൂപ്പനും അമ്മമ്മയൊക്കെ മരിച്ചെന്ന് പറഞ്ഞു കളയും. ഞങ്ങൾക്ക് ഒരിക്കലൊരു നല്ലൊരു അബദ്ധവും പറ്റി. മരിക്കാത്ത അപ്പൂപ്പനെ റീത്തും കൊണ്ട് പോകേണ്ട ഗതികേട് വരെ ഒരു ദിവസം ഞങ്ങൾക്ക് ഉണ്ടായി. ഏത് മോശമായ സാഹചര്യമാണെങ്കിലും നാം ചെയ്യേണ്ടത് നമ്മുടെ കഴിവ് പോലെ ചെയ്തുകൊണ്ടേയിരിക്കണം. സാഹചര്യങ്ങൾ നമ്മളെ ബലപ്പെടുത്താൻ വേണ്ടുന്ന അതിനെ അങ്ങനെ മോൾഡ് ചെയ്യുന്ന ഒരു സ്വഭാവമായിട്ട് നമ്മൾ മാറണം. സാഹചര്യങ്ങളെല്ലാ കുറവുകളെയും നമ്മൾ ഏറ്റെടുക്കാനും നിൽക്കേണ്ട. കുറവുകൾ ആ വഴിക്ക് കിടക്കട്ടെ, നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ സമയമാം രഥത്തിൽ എന്നുള്ള പാട്ട്. ദിവസം ഒരു പ്രാവശ്യം മോർച്ചറിയുടെ ഒക്കെ എടുത്താണെങ്കിൽ ഒരു ദിവസം പലവട്ടം കേൾക്കേണ്ടി വരും. എന്നും ആ പാട്ട് പാടിക്കൊണ്ട് പോകുന്ന ഡെഡ് ബോഡികളെ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അപ്പം ആ സമയമാമ രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എന്നുള്ള ആ പാട്ട് അത് എഴുതിയത് വാൾബിജ് നാഗേൽ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ മിഷനറിയാണ്. അദ്ദേഹം ബാസൽ മിഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ മിഷനറി വർക്കിന് വേണ്ടിയിട്ട് വന്നതാണ്. ഒരു ദിവസം ആ നാഗയിൽ ഒരു യാത്രയുടെ ഇടയിൽ ഏതാണ്ട് കണ്ണൂരിൽ നിന്ന് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഏതാണ്ട് ഒരുപാട് മണിക്കൂറുകൾ യാത്ര ചെയ്യേണ്ടി വന്നു. ആ രാത്രികാലങ്ങളിൽ കാളവണ്ടിയിലിങ്ങനെ അദ്ദേഹം ഇരിക്കുമ്പോൾ ഒരു ചെറിയ മണ്ണെണ്ണ വിളക്കിൻ്റെ അരണ്ട വെളിച്ചത്തിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചില കവിതയാണ് അതിലൊരു കവിതയാണ് സമയമാൻ രഥത്തിൽ എന്ന് പറയുന്ന ആ ഗാനം. അത് അദ്ദേഹം എഴുതിയ സാഹചര്യം പറയുക, കാളവണ്ടിയിൽ കുലുങ്ങിയും കുലുങ്ങിയിരുന്നുകൊണ്ട് ഒരു ദുർബലമായ ഒരു നോട്ട് ബുക്കിൻ്റെ പേജിൽ ഒരു ചെറിയ പെൻസിൽ വെച്ചുകൊണ്ട് ആ മണ്ണെണ്ണ വിളക്കിൻ്റെ അരണ്ട വെളിച്ചത്തിൽ കുറിച്ച കവിതയാണ് സമയമാം രഥത്തിൽ എന്ന് പറയുന്നത്. ലോകം മുഴുവൻ പാടുന്നതാണ്. അന്ന് നാഗേൽ വിചാരിച്ചു കാണുമോ ഇതുപോലെ ലോകം മുഴുവൻ ഒരിക്കൽ പാടുന്ന ഒരു പാട്ടായിരിക്കും എന്ന്, ഒരു ഗീതമായിരിക്കും ഇത് എന്ന്? ഇല്ല, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക. ഏത് സാഹചര്യക്കുറവിലും നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യുക. അത് എങ്ങനെ വേണമെന്ന് ദൈവം നിശ്ചയിച്ചോളും. എല്ലാം ശരിയായി കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും അത് നമുക്ക് ചെയ്യാൻ കഴിയത്തൊന്നുമില്ല. എല്ലാം ശരിയാകാൻ ഒരിക്കലും പോകുന്നില്ല. നമുക്കായി ദൈവം എവിടെങ്കിലും ഒരു താലന്ത് നിക്ഷേപിച്ചിട്ടുണ്ട്. അത് കണ്ടെത്തുക, അതിനുവേണ്ടി കഠിനമായിട്ട് പ്രയത്നിക്കുക, അധ്വാനിക്കുക. ദൈവം അത് ആ വേണ്ടുന്ന രീതിയിലത് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളൊന്നോർക്കണം, തമ്പുരാൻ്റെ കൃപയുണ്ടെങ്കിൽ ഏത് സാഹചര്യക്കുറവും ഏത് പോരായ്മയും ഒരിക്കലും ഒരാവലാതിയാകാതോ ബുദ്ധിമുട്ടാകാതോ തമ്പുരാൻ കർത്താവ് കാത്തോളും. നമുക്ക് പറയാം, ഒരു ദുഷ്ടകരവും എന്നെ തൊടാത്തത് നമ്മുടെ മിടുക്കല്ല, ദൈവത്തിൻ്റെ കരം നമ്മുടെ മേൽ ഉള്ളതുകൊണ്ടാണ്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.